മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷും അതേപോലെ തന്നെ ഷാനവാസും സംസാരിക്കുകയാണ്. ലാലേട്ടന്റെ എപ്പിസോഡിന് വേണ്ടി ഏറ്റവും അധികം ബിഗ് ബോസ് വീട്ടിൽ കാത്തിരിക്കുന്ന ഏക വ്യക്തി ഞാനാണെന്ന് അനീഷ് ഷാനവാസിനോട് തുറന്നു പറയുകയാണ്. അപ്പോൾ നീ ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയുക എന്ന് ചോദിക്കുന്നുണ്ട്. ലാലേട്ടൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിവിടെ പലതവണ ബിഗ് ബോസിനോട് പറഞ്ഞ കാര്യം തന്നെ ഞാൻ ഉറച്ച് പറയുമെന്ന് ഷാനവാസ് ഉറച്ച് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനീഷ് പറയുന്നത് ഇതാണ് എനിക്ക് വേണ്ടത്, ഇതാണ് യഥാർത്ഥത്തിൽ നല്ല നട്ടെല്ലുള്ള സുഹൃത്തിന്റെ ആത്മവിശ്വാസം. ഇങ്ങനെ നല്ല ബോൾഡായിട്ട് ലാലേട്ടൻ ചോദിക്കുമ്പോൾ ഇതേ ബോൾഡ്നെസ്സോട് കൂടി തന്നെ നീ ഇങ്ങനെ തന്നെ പറയണം, ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്, ഇതാണ് ഷാനവാസ് എന്നൊക്കെ പറഞ്ഞ് അനീഷ് നല്ല മോട്ടിവേറ്റ് ചെയ്ത് ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നീ ശനിയാഴ്ച കാത്തിരുന്നോ, ഇതെന്താണെങ്കിലും എനിക്ക് നല്ല ബോധ്യമുണ്ട് ലാലേട്ടൻ എന്നെ ചതിക്കില്ല, ഈ ബിഗ് ബോസ് ടീം എന്നെ ചതിക്കില്ല, ഈ ക്യാമറകൾ ഹൈഡ് ചെയ്യില്ല, ഞാൻ സത്യമാണെന്ന് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഒരിക്കലും ഹൈഡ് ചെയ്യില്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണേലും പ്രതീക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് വീട്ടിൽ ഞാനൊരു സുഹൃത്തായി നിന്നെ മാത്രമാണ് കണ്ടിട്ടുള്ളതെന്ന് അനീഷ് ഷാനവാസിനോട് പറയുകയാണ്. അതെനിക്ക് നന്നായിട്ടറിയാം, ആ സൗഹൃദം നമ്മുടെ ഇടയിൽ ഇനിയും ഉണ്ടാകും. ആ ഒരു സൗഹൃദത്തെ എത്രമാത്രം വിലമതിച്ച് ഞാൻ ഇപ്പോഴാണ് കാരണം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു സുഹൃത്ത് വേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു 6 സുഹൃത്ത് മാത്രമേ ഉള്ളൂ എന്ന് അനീഷ് തുറന്നു പറയുന്നുണ്ട്. അവരെന്റെ 25 വർഷമായിട്ടുള്ള എന്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ അവരാണ് ആദ്യം ഓടിയെത്തുക. ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്റെ കൂടെ ഞാനുമുണ്ട്. ഇപ്പോഴും പറഞ്ഞ കാര്യത്തിൽ നീ ഉറച്ചു പറയുന്നതുകൊണ്ട് നിന്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായി ഞാനുമുണ്ടാകും.